എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. സർക്കാർ ഓഫീസുകൾ, തീർച്ചയായിട്ടും അത് പഞ്ചായത്ത് ഓഫീസായിക്കോട്ടെ, വില്ലേജ് ഓഫീസായിക്കോട്ടെ, താലൂക്ക് ഓഫീസായിക്കോട്ടെ, ഈ ഓഫീസുകളെല്ലാം ജനോപകാരപ്രദമായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. പക്ഷേ ഈ ഓഫീസിൻ്റെ അകത്തെ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള തർക്കം പലപ്പോഴും പൊതുസമൂഹത്തിന്, പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഈ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത നടക്കുന്നത് ചാലക്കുടി താലൂക്ക് ഓഫീസിനകത്താണ്. ചാലക്കുടി താലൂക്ക് ഓഫീസിൽ തഹസീൽദാരുടെ ചേംബറിൽ ഡെപ്യൂട്ടി തഹസീൽദാരുടെ ചാർജുള്ള രഞ്ജിത്ത് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസീൽദാരുടെ ചുമതലയിലുള്ള സുരേഷ് എന്ന് പറയുന്ന സാ-, സാറിനെ ഈ തഹസീൽദാറിൻ്റെ സാന്നിധ്യത്തിൽ മർദ്ദിച്ചു എന്നാണ് ഈ ഡെപ്യൂട്ടി ഹെഡ്ക്വാർട്ടേഴ്സ് തഹസീൽദാരുടെ ചുമതലയിലുള്ള സുരേഷ് എന്ന് പറയുന്ന സാർ ഉൾപ്പെടുന്ന ജോയിൻറ്റ് കൗൺസിൽ പ്രവർത്തകർ ഉന്നയിക്കുന്നത്. അവരിന്ന് അതുമായി ബന്ധപ്പെട്ട് തഹസീൽദാറിൻ്റെ ഓഫീസിൻ്റെ ചുറ്റുമുള്ള കോറിഡോറിലൂടെ, താലൂക്ക് ഓഫീസിൻ്റെ മുകളിലുള്ള കോറിഡോറിലൂടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അവർ നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ജനങ്ങളേറെ ആശ്രയിക്കുന്ന ചാലക്കുടി താലൂക്ക് ഓഫീസിൻ്റെ അകത്ത് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള വിഷയങ്ങൾ, വാഗ്വാദങ്ങൾ ഇത് മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് കയ്യാങ്കളിയിൽ പര്യവസാനിച്ചിരിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുമായിട്ട് അറിയാൻ സാധിച്ചത്, മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ നമ്മുടെ ചാലക്കുടിയിൽ, ചാലക്കുടി റെസ്റ്റ് ഹൗസിൽ താമസിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പാത്രങ്ങൾ അവിടേക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ഒരു ക്ലർക്കിനോട് തഹസീൽദാർ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ക്ലർക്ക് ഇപ്പോൾ മർദ്ദി മർദ്ദിച്ച ഡെപ്യൂട്ടി തഹസീൽദാറായിട്ടുള്ള രഞ്ജിത്ത് സാറിൻ്റെ കീഴിൽ വരുന്നൊരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഈ ഈ ക്ലർക്ക് ഈ രഞ്ജിത്ത് സാറിനോട് ഞാൻ ഇങ്ങനെ പാത്രങ്ങൾ കൊടുക്കാൻ കൊണ്ടുപോകാനായിട്ട് പറഞ്ഞിട്ടുണ്ട് തഹസീൽദാർ എന്ന കാര്യം പറഞ്ഞപ്പോൾ, അത് നീ ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ തഹസീൽദാറോട് പോയി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് തഹസീൽദാറിൻ്റെ ചേംബറിലേക്ക് ചെന്ന് തഹസീൽദാറുമായിട്ട് വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങൾ ഉയർത്തുകയും അടിക്കാനായിട്ട് പോയി എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥൻ നമുക്ക് അറിയാൻ സാധിച്ചത്. ഈ സമയത്താണ് ഡെപ്യൂട്ടി ഹെഡ്ക്വാർട്ടേഴ്സ് ചാർജുള്ള തഹസീൽദാറുടെ ചാർജുള്ള സുരേഷ് എന്ന് പറയുന്ന സാറ് ഈ തഹസീൽദാറുടെ ചേംബറിലേക്ക് വരികയും എന്നാൽ ഇത് ഇത് ഇഷ്ടപ്പെടാതിരുന്ന രഞ്ജിത്ത് എന്ന് പറയുന്ന സാർ ഈ സുരേഷ് സാറിനെ മർദ്ദിക്കുകയുമാണ് ഉണ്ടായത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജോയിന്റ് കൗൺസിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സംഘടിപ്പിക്കുന്നത്. മർദ്ദനമേറ്റ ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസീൽദാറുള്ള സുരേഷ് സാർ ഇപ്പോൾ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുകയാണ്. അതിഗുരുതരമായ സംഭവം. അതായത് ജനമേറെ ആശ്രയിക്കുന്ന താലൂക്കരത്തിൽ കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്നുണ്ടെങ്കിൽ ഇതിനെതിരെ നടപടി വേണം. ഇത് പൊതുജനങ്ങൾക്ക് നൽകുന്ന സന്ദേശമാണ്. ഉദ്യോഗസ്ഥർ തമ്മിലുള്ള കയ്യാങ്കളിയാണ് ഇപ്പോൾ ചാലക്കുടി താലൂക്ക് ഓഫീസിനുള്ളിൽ നടന്നിട്ടുള്ളത്.
പ്രതിഷേധം, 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 പ്രതിഷേധം. ഞങ്ങളുടെ പ്രിയ നേതാവിനെ, ഞങ്ങളുടെ പ്രിയ നേതാവിനെ, ഞങ്ങളുടെ പ്രിയ സഹപ്രവർത്തകരെ, ഞങ്ങളുടെ പ്രിയ സഹപ്രവർത്തകരെ തല്ലി ചതച്ചൊരു ഡി ടിയെ, തല്ലി ചതച്ചൊരു ഡി ടിയെ, തല്ലി ചതച്ചൊരു ഡി ടിയെ, തല്ലി ചതച്ചൊരു ഡി ടിയെ പുറത്താക്കുക, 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 പുറത്താക്കുക. ഇൻകുലാബ് സിന്ദാബാദ്, സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, ഞങ്ങൾക്കുണ്ടൊരു പരിപാടി. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഞങ്ങളുടെ പ്രിയ സഖാവിനെ, ഞങ്ങളുടെ പ്രിയ സഖാവിനെ, ഞങ്ങളുടെ പ്രിയ സഖാവിനെ, ഞങ്ങളുടെ പ്രിയ സഖാവിനെ, തല്ലി ചതച്ചൊരു പ്രവർത്തകനെ, തല്ലി നേതാവിനെ പുറത്താക്കുക, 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 പുറത്താക്കുക! വേണ്ട, വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട! ഇങ്ങനെ നീട്ടി വേണ്ടേ വേണ്ട, ഇങ്ങനെ നീട്ടി വേണ്ടേ വേണ്ട! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്! ജോയിന്റ് കൗൺസിൽ സിന്ദാബാദ്! കെ ആർ എസ് സിന്ദാബാദ്! കെ ആർ ഡി എസ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്! പ്രതിഷേധം, പ്രതിഷേധം! പുറത്താക്കൂ, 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 പുറത്താക്കൂ! ഞങ്ങളുടെ പ്രിയ സഖാവിനെ, ഞങ്ങളുടെ പ്രിയ സഖാവിനെ തല്ലി ചതച്ചൊരു ആളെ വേണ്ട, തല്ലി ചതച്ചൊരു ആളെ വേണ്ട.
ജോയിന്റ് കൗൺസിലിന്റെ ചാലക്കുടി മേഖലാ കമ്മിറ്റി അംഗമായിട്ടുള്ള നമ്മുടെ താലൂക്ക് ഓഫീസിലെ ഹെഡ് ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാരായിട്ടുള്ള സഖാവ് സുരേഷ് കുമാറിനെ ഇന്ന് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് പദവിയിലുള്ള തഹസിൽദാറിന്റെ മുന്നിൽ വെച്ച്, തഹസിൽദാറിന്റെ ചേംബറിൽ വെച്ച് നമ്മുടെ സഹപ്രവർത്തകൻ കൂടിയായ എൻ ജി ഒ അസോസിയേഷന്റെ ഒരു ഭാരവാഹി, ജില്ലാ ഭാരവാഹി കൂടിയായിട്ടുള്ള രഞ്ജിത്ത് കുമാർ സാറ് മർദ്ദിച്ചു. അതിൽ പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ ഈ യോഗം ചേർന്നിരിക്കുന്നത്.
ഈ ഓഫീസിൽ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനിവിടെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഓഫീസിൽ ഉണ്ടായതായി നമുക്ക് പലതരത്തിൽ നമ്മൾ അതിൻ്റെ മേലധികാരികളെ അറിയിക്കുകയും അതിനുള്ള നടപടികൾ എടുക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കയ്യാങ്കളിയും അതുപോലെ സ്വന്തം സഹപ്രവർത്തകനെ മർദ്ദിക്കുന്ന രീതിയിലേക്ക് ആ ഉദ്യോഗസ്ഥൻ മാറിയിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ പൊതുജനങ്ങളെ എങ്ങനെ പൊതുജനങ്ങൾക്ക് സേവനം നൽകാൻ സാധിക്കും എന്നത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. പൊതുജനങ്ങൾക്ക് സേവനം കൊടുക്കുകയും സ്വന്തം സഹപ്രവർത്തകരെ കൂട്ടത്തിൽ കൂട്ടി നിർത്തിക്കൊണ്ട് ഒത്തൊരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു ഉദ്യോഗസ്ഥൻ അയാളുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തി മൂലം ഈ ഓഫീസിലെ തന്നെ എല്ലാ ജീവനക്കാരും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നാണ് നമുക്ക് പറ മനസ്സിലാവാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ജോയിന്റ് കൗൺസിലിൻ്റെ ആശയപരമായി നേരിടുന്നതിന് പകരം കയ്യൂക്ക് കാണിച്ചുകൊണ്ട് പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ജോയിന്റ് കൗൺസിലിൻ്റെ രൂപീകരണത്തിന് മുമ്പും അതിനുശേഷവും നടന്നിട്ടുണ്ട്. അടിച്ചൊതുക്കിക്കൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടോ ഒന്നും നമ്മുടെ ജോയിന്റ് കൗൺസിലിനെ പിന്നോട്ടടിക്കാൻ സാധിക്കില്ല എന്നുള്ളതിൻ്റെ ഉത്തമ മാതൃകയാണ് ഇന്ന് ഏറ്റവും വലിയ സർവീസ് സംഘടനയായിട്ട് ജോയിന്റ് കൗൺസിൽ നിലകൊള്ളുന്നത്.
കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു നിർദ്ദേശം പറയുകയുണ്ടായിരുന്നു. കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഒരു കാരണവശാലും സർക്കാർ സർവീസിലെ സർക്കാർ സർവീസിലുള്ള ജീവനക്കാരുടെ പുറത്തോ അതുപോലെ സർവീസിനായി വരുന്ന ജീവന ജനങ്ങളുടെ മേലോ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്നുള്ള കർശനമായ താക്കീത് നിലനിൽക്കുകയാണ്. ഇന്ന് ഈ ഓഫീസിൽ ഒഫീഷ്യൽ സംബന്ധമായ കർത്തവ്യ നിർവ നിർവഹണത്തിന് വിഘാതം നിൽക്കുന്ന രീതിയിൽ ഒരു എച്ച് ക്യൂവിനെ, അതായത് ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ പവർ പൂർണ്ണമായുമുള്ള ഒരു തഹസിൽദാരാണ് എച്ച് ക്യു ഡി ടി എന്ന് പറയുന്നത്. അദ്ദേഹത്തെ മറ്റൊരു തഹസിൽദാർ, ഡെ- ഡെപ്യൂട്ടി തഹസിൽദാർ ഈഗോ പ്രശ്നത്തിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ടു എന്നുണ്ടെങ്കിൽ അത് എത്രയും അപലപനീയമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് ഒരാൾക്ക് മാത്രം ബോധ്യപ്പെടുന്നില്ല എങ്കിൽ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ സംഘടന കെ ഡി എസ് എ അഥവാ ജോയിന്റ് കൗൺസിൽ എന്നീ സംഘടനകൾ ശക്തിയുക്തം അതിനെ എതിർക്കുമെന്നും ആ അതിനെ വഴിക്ക് കർശനമായ താക്കീത് നൽകി കർശനമായ ശിക്ഷാ നടപടികളും സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും ശിക്ഷാ നടപടി സ്വീകരിക്കാത്ത പക്ഷം അതിശക്തമായ പ്രക്ഷോഭ പരിപാടികളെ മുന്നോട്ട് പോകുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട്.
ഇന്ന് ഈ താലൂക്കിലുണ്ടായ ഈ ഒരു പ്രക്ഷോഭം സുരേഷ് സാറിനെ സംബന്ധിച്ച് വളരെ ഒരു ജീവനക്കാരെ സംബന്ധിച്ച് നല്ലൊരു വളരെയധികം ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെ നമുക്ക് ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടി വന്നത് അതുകൊണ്ട് തന്നെയാണ്. ആള് ശരിക്കും ഒരു അത്യാവശ്യം നല്ലൊരു സ്കാനിങ്ങും റിപ്പോർട്ടൊക്കെ കിട്ടി കിട്ടാനിരിക്കുകയാണ്. അതിൻ്റെ എന്താണ് ഇനിയിപ്പോൾ ആൾക്ക് സംഭവിച്ചതെന്ന് അറിയാനായിട്ട്. അപ്പോൾ അതിന് അതിൻ്റെ ഒരു ഇതിലാണ് നമ്മളിവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പ്രതിഷേധം, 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 പ്രതിഷേധം! ഞങ്ങളുടെ പ്രിയ നേതാവിനെ, ഞങ്ങളുടെ പ്രിയ സഹപ്രവർത്തകനെ തല്ലി ചതച്ചൊരു ഡി ടിയെ, തല്ലി ചതച്ചൊരു ഡി ടിയെ പുറത്താക്കുക, പുറത്താക്കുക!